ഹലോ അസ്സലാമു അലൈക്കും, it's me lujain. അപ്പോൾ ഇന്നത്തെ കളക്ഷനിൽ കോട്ട് സെറ്റും സൽവാസും മോഡസ്റ്റ് വെയർസും എല്ലാ കളക്ഷനും ഉണ്ട് കേട്ടോ. മിസ് ചെയ്യാതെ വീഡിയോ കാണാം. ഇതൊരു കോട്ട് സെറ്റിൻ്റെ കളക്ഷനാണ്. നമുക്കിത് എക്സ്ട്രാ സ്മോൾ മുതൽ ഫോർ എക്സൽ വരെ സൈസസ് അവൈലബിൾ ആണ്. ഇമ്പോർട്ടഡ് ഫാബ്രിക്കിലാണ് ചെയ്തിട്ടുള്ളത്. എയ്റ്റ് നയൻറ്റി ആണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഓക്കെ, എക്സ്ട്രാ സ്മോൾ എന്ന് പറയുമ്പോൾ തേർട്ടി ഫോർ ആണ് best size. Small thirty six വരും, മീഡിയം തേർട്ടി എയ്റ്റ് വരും. അങ്ങനെ പോയിട്ട് നമുക്ക് ചെസ്റ്റ് സൈസ് നാൽപ്പത്തെട്ട് വരെ വലിയ വലിയ അത്യാവശ്യം നല്ല സൈസ് ചബ്ബി ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ പറ്റും കേട്ടോ. അത്രയും സൈസ് അവൈലബിൾ ആണ്. അടുത്തത് നല്ല ഭംഗിയുള്ള ഒരു പ്രിൻറ്റഡ് സെറ്റാണ് കേട്ടോ. പ്രിൻറ്റഡ് സെറ്റിൽ നമുക്ക് എക്സ്ട്രാ സ്മോൾ മുതൽ ഡബിൾ എക്സ് എൽ വരെ അവൈലബിൾ ആണ്. ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്, ക്രഷ് ആണ് കേട്ടോ. എയ്റ്റ് ഫിഫ്റ്റിയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഡ്രസ്സുകളുടെ കൂടെ നിങ്ങൾക്ക് ആ ഹിജാബും വേണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ അപ്പം തന്നെ പറയണം കേട്ടോ. ഹിജാബും അവൈലബിൾ ആണ്. ടു ഫിഫ്റ്റിയാണ് അതിൻ്റെ ഒരു റേഞ്ച് വരുന്നത്. നമുക്ക് ഈ ഹിജാബ് കൊണ്ട് കൂടിയാണ് ഈ ഒരു ഗൗണ് കുറച്ചും കൂടി ഒന്ന് അട്രാക്റ്റീവ് ആയിട്ട് വരുന്നത്. നിങ്ങൾ ഡ്രസ്സ് ചെയ്യുമ്പോഴും ഇങ്ങനെ തന്നെ ചെയ്യാൻ നോക്കുക. അപ്പോൾ ഇതൊക്കെ ഒരു കോമൺ ആയിട്ട് ഒരു ബ്ലാക്ക് അങ്ങനെ യൂസ് ചെയ്താൽ അതിൻ്റെ ഒരു ഭംഗി നഷ്ടപ്പെടും. ഇതേ പ്രിൻറ്റിൽ നമുക്ക് ഏകദേശം അതിനൊരു കോൺട്രാസ്റ്റ് ആയിട്ട് നല്ല ഭംഗിയുള്ള ഹിജാബ്സ് യൂസ് ചെയ്താൽ കുറച്ചും കൂടി നമ്മൾ വെയർ ചെയ്യണ അറ്റേഴ്സ് കുറച്ചും കൂടി ഒരു ഭംഗി ഉണ്ടാവും കേട്ടോ. അപ്പോൾ വേണ്ടവർ മെസ്സേജ് ചെയ്യുക, നമുക്കത് ഷോളും അവൈലബിൾ ആണ്. അടുത്തത് നല്ല ഭംഗിയുള്ള സൽവാർ സെറ്റിൻ്റെ കളക്ഷനാണ് കേട്ടോ. സൽവാർ വിട്ട് വേറൊരു കളിയില്ല. എല്ലാ കളക്ഷൻസിലും നമുക്ക് സൽവാർസ് ആഡ് ചെയ്യുന്നുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള സൽവാർസാണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. നയൻ ട്രിപ്പിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. ഒരു തൗസൻഡ് റേഞ്ചിലൊക്കെ ഇത്രയും നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുള്ള കളക്ഷനാണ് കേട്ടോ. സ്മോൾ മുതൽ ഫോർ എക്സിൽ വരെ സൈസസ് അവൈലബിൾ ആണ്. അപ്പോൾ ചെറിയ സൈസും ഉണ്ട്, വലിയ സൈസും ഉണ്ട്. ഫാബ്രിക് നമുക്കിത് ജോർജറ്റിലാണ് തന്നിട്ടുള്ളത് കേട്ടോ. ഇത് നോട്ട് ചെയ്യാതെ നമുക്ക് റീസ്റ്റോക്ക് വന്നിട്ടുള്ള കളക്ഷനാണ്. അത്യാവശ്യം നല്ല കളക്ഷനാണ് കേട്ടോ. ഇതിനൊരു കസ്റ്റമർ റിവ്യൂ ആവശ്യമില്ല, അത്രയ്ക്കും നമ്മൾ ഉറപ്പ് തരുന്നു ഇതിൻ്റെ ക്വാളിറ്റിയിൽ കേട്ടോ. മെറ്റീരിയൽ ആയാലും ഇതിൻ്റെ കളറ്, വർക്ക് കാര്യങ്ങളൊക്കെ ആയാലും. പിന്നെ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ customer reviews കുറച്ചധികം ഉണ്ട്, ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പേര് customer reviews ചോദിക്കാറുണ്ട്. നമ്മൾ അത്യാവശ്യം നമുക്ക് കിട്ടുന്ന customer reviews എല്ലാം ചാനലിൽ പോസ്റ്റ് ചെയ്യാറുണ്ട് കേട്ടോ. വേണ്ടവർ നോക്കണേ. അടുത്തത് ഒരുപാട് ഫാൻസ് ഉള്ള ഒരു പാർട്ടി വെയർ സെറ്റിൻ്റെ കളക്ഷനാണ് കേട്ടോ. ഇങ്ങനത്തെ ഒരു കളക്ഷൻ നമുക്ക് കടയിലൊക്കെ ചെയ്യിക്കുകയാണെങ്കിൽ, ബൊട്ടിക്കിലൊക്കെ ചെയ്യിക്കുകയാണെങ്കിൽ ടു തൗസൻഡ് ത്രീ തൗസൻഡ് റേഞ്ചൊക്കെ വരും കേട്ടോ. അത്രയും ഹാൻഡ് വർക്കിലൊക്കെ ചെയ്തിട്ടുള്ള ഈ ഒരു collection just thousand four hundred and fifty, ആയിരത്തി നാനൂറ്റി അൻപതിനാണ് ഇത് കൊടുക്കുന്നത്. അപ്പോൾ ജോർജറ്റാണ്, അത് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, അത്യാവശ്യം നല്ല കളേഴ്സാണ്. അപ്പോൾ വേണ്ടവർ മെസ്സേജ് ചെയ്യുക. ഇങ്ങനത്തെ ഈ ഒരു ടൈപ്പ് കളക്ഷൻസ് നമുക്ക് സ്റ്റോക്ക് വന്നു കഴിഞ്ഞാൽ നല്ല കളേഴ്സൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റോക്ക് തീരും കേട്ടോ. അപ്പോൾ വേണ്ടവർ മടിച്ച് നിൽക്കാതെ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കാം. നമ്മൾ ഡീറ്റെയിൽസൊക്കെ ഇതിൽ തന്നെ പറയുന്നുണ്ട് കേട്ടോ. ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് ഫോർ എക്സിൽ ഒരു സൈസസ് അവൈലബിൾ ആണ്. ബിഗ് സൈസസും അവൈലബിൾ ആണ്, സ്മോൾ സൈസസും അവൈലബിൾ ആണ് കേട്ടോ. നല്ല കളേഴ്സൊക്കെ പെട്ടെന്ന് തീരാൻ സാധ്യതയുണ്ട്. ഇതിൽ നമുക്ക് ഈ ഒരു മെറ്റീരിയലിന് തന്നെ വർക്ക് ചെറുതായിട്ട് വ്യത്യാസപ്പെടുത്തിയിട്ട് ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് കുറേ കളക്ഷൻസ് വന്നിട്ടുണ്ട്. വർക്കിൽ ചെറിയ വ്യത്യാസം ഉണ്ടാവുള്ളൂ, കളറും അതുപോലെ തന്നെ അതിൻ്റെ ഒരു ടെക്സ്ചറും ഏകദേശം ഒരുപോലെ ആയിരിക്കും. ഇതിൻ്റെ ക്ലോസർ ആയിട്ടുള്ള പിക്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇതിൻ്റെ വർക്കും കാര്യങ്ങളും വരുന്നത്. അതുപോലെ തന്നെ ഇന്ന് അത്യാവശ്യം customer reviews നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഒരു ഡ്രസ്സിൻ്റെ കസ്റ്റമർ റിവ്യൂ ആണ്. നല്ല അടിപൊളി സെറ്റ് കളേഴ്സൊക്കെ ഇത് അവൈലബിൾ ഓൾറെഡി ഉള്ളതാണ്. ഇതിൻ്റെ റിവ്യൂസ് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ റോംബർ സെറ്റായിട്ടും നമുക്കിതിൻ്റെ ടോപ്സ് ആയിട്ടും ഗൗണിൻ്റെ കളക്ഷൻസ് ആയിട്ടൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. സെവൻ നയൻറ്റി ഫൈവ് ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് ഫുൾ സെറ്റായിട്ട് വരുന്നതാണ്. ഇതിൻ്റെ ഒക്കെ റിവ്യൂസ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ലെങ്ത്ത് അൻപത്തിരണ്ട് മുതൽ അൻപത്തി മൂന്ന് വരെ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം എത്രയാണ് ലെങ്ത്ത് വേണ്ടതെന്നുള്ളത്. സെവൻ നയൻറ്റി ഫൈവ് ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്നതാണ്. ഒരുപാട് customer reviews നമ്മളിതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഫാബ്രിക് ക്രഷിൽ വരുന്നുണ്ട്. അതിൻ്റെ ഒരു ഇന്നർ വരുന്നത് ഇമ്പോർട്ടഡ് ഫാബ്രിക്കിലാണ്. അടുത്തത് കസ്റ്റമേഴ്സിൻ്റെ റിവ്യൂ ആണ്. റിയൽ പിക്കുകൾ കൊടുത്തിട്ടുണ്ട്. ഇത് മസ്റ്റാർഡ് യെല്ലോൻ്റെ ആണ്, ഇത് റെഡിൻ്റെ ആണ്. ഒരുപാട് റിവ്യൂസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതൊരു ടെയിൽ ബ്ലൂ ആ ഒരു ഷെയ്ഡിൽ വരുന്നതിൻ്റെ റിവ്യൂ ആണ് കേട്ടോ. ഈ ഒരു type inner attached with gown set ഇപ്പോൾ കുറച്ചൊരു ട്രെൻഡിങ്ങിൽ വന്നുകൊണ്ടിരിക്കുന്ന സംഭവം കേട്ടോ. അത് ഒരുപാട് പ്രിൻറ്റിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ഇത് മാത്രമല്ല up to double X L വരെ ഫ്രീ സൈസിൽ അവൈലബിൾ ആണ്. ഇതൊരു ഫ്രീ സൈസിൽ വേറെ ചെയ്യുന്ന മോഡസ്റ്റ് വെയേഴ്സിൻ്റെ സെക്ഷനാണ് കേട്ടോ. ഇമ്പോർട്ടഡ് റയോണിലാണ് ചെയ്തിട്ടുള്ളത്. ക്വാളിറ്റി റയോണാണ്. ആയിരത്തി നാൽപ്പത്തൊമ്പതാണ് റേറ്റ് വരിക കേട്ടോ. അടുത്തത് ഈ ഒരു ഡ്രസ്സിൽ നമുക്ക് കോഡ് സെറ്റ് ആയിട്ടും ഗൗൺസ് ആയിട്ടും ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഇതിൽ ബട്ടർഫ്ലൈ സ്ട്രിപ്പിൽ വരും. അതിൽ നമുക്കിപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് അൻപത്തഞ്ച് മുതൽ അൻപത്തി ഏഴ് വരെയാണ് ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത്. എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് ഇതിൻ്റെ റേറ്റ് വരിക കേട്ടോ. മീഡിയം മുതൽ ത്രീ എക്സ് എൽ വരെ അവൈലബിൾ ആണ്. ത്രീ എക്സ് എൽ എന്ന് പറയുമ്പോൾ ചെസ്റ്റ് സൈസ് നാൽപ്പത്താറ് വരെ അവൈലബിൾ ആണ്. മുപ്പത്തെട്ട് മുതൽ നാൽപ്പത്താറ് വരെ കേട്ടോ.
അതുപോലെ ഇതുപോലെ നല്ല അടിപൊളി കളക്ഷൻസും ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഡിസ്ക്രിപ്ഷനും വേണമെന്നുണ്ടെങ്കിൽ ചാനൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻസ് ഓൾ എനേബിൾ ചെയ്യുക. Thank you. It's me Lujain signing off. Thank you.